ഹലോ ഗൈസ്, ഇതെന്റെ കഥയാണ്. ഇവളുടെ നിപ്പും ഭാവവും കണ്ടിട്ട് എന്റെ കഥ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ബാക്കി കഥ ഞാൻ പറയാം. ഇത് ഞങ്ങൾ teachers എല്ലാവരും കൂടി പോയ ഒരു ട്രിപ്പിൻ്റെ കഥയാണ്. ആദ്യം ഞങ്ങൾ പോയത് തുഷാരഗിരിയാണ്. തുഷാരഗിരി ഇപ്പോൾ ഞങ്ങൾ ഒന്നാമത് പോയ സമയം എന്ന് പറയുന്നത് നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ നേരം ടിക്കറ്റ് കിട്ടാൻ വെയിറ്റ് ചെയ്തു. കണ്ടോ, ഇവിടെ ടീച്ചേഴ്സിൻ്റെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും എത്ര നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. പിന്നെ ഞങ്ങൾ കയറിയപ്പോൾ മുത്തശ്ശിമരത്തിൻ്റെ അടുത്തുനിന്നും അല്ലാതെയും അതിൻ്റെ പുറമേ നിന്നൊക്കെ ധാരാളം ഫോട്ടോസ് എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ ചെയ്യുന്നത് റിസോർട്ടിലേക്കാണ്. റിസോർട്ടിൽ എൻ്റെ വക അടിപൊളിയിലൊരു ട്രഷർ ഹണ്ട് ഉണ്ടായിരുന്നു. ട്രഷർ ഹണ്ട് എന്താണെന്നുള്ളത് അത് കുറച്ച് പേർക്കെങ്കിലും അറിയണ്ടാവും. അടിപൊളിയായിട്ട് പറ്റാവുന്നത്ര എല്ലാവരെയും ഞാൻ കുഴപ്പിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാരെ ടീമാക്കി ആ ടീമിന് ഓരോരോ ക്ലൂ ഒക്കെ വീതം കൊടുത്ത് പല ആൾക്കാരെയും കിതച്ച് ഇല്ലാണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു രസമായിരുന്നു. കളിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് ഉഷാറായിട്ടുണ്ട്. പിന്നീടാണ് നമ്മൾ ആദ്യത്തെ കഥാനായകൻ്റെ കഥയ്ക്ക്. പിന്നീട് ഞങ്ങൾ സ്വിം ചെയ്യാൻ പോയി. മസ്തിഷ്കജ്വരം ഉള്ളതുകൊണ്ട് അധികം ആൾക്കാരും പൂളിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവിടുന്ന് കുറേ രസകരമായിട്ടുള്ള കഥകളുണ്ടായി. പിന്നെ ഉണ്ടായത് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു ഡംഷ്റാറ്റ്സ്. ഓരോ ആൾക്കാരും പല രീതിയിലാണ് ഓരോ സിനിമയും എക്സ്പ്രസ് ചെയ്തിരുന്നത്. പിന്നീട് ഒരു മുട്ടയും പൊരിച്ച് പിന്നെ കുറേ ഗെയിംസൊക്കെ കളിച്ച് ഞങ്ങളെല്ലാവരും പോയി കിടന്നുറങ്ങി. പിന്നെ ഞാൻ രാവിലെ എണീറ്റു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിച്ചു. അത് നല്ലൊരു രസമായിരുന്നു. ഒരുപാട് ഭക്ഷണം ഉണ്ടായിരുന്നു. പിന്നീട് വണ്ടി വരാൻ വേണ്ടി കാത്തുനിന്നു ഞങ്ങൾ. പിന്നെ നേരെ എന്നൂരിലേക്കായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്ത് പോകുന്നത്. കുറേ കാര്യങ്ങളും പിന്നെ ഒരു വലിയൊരു മല കയറാനുണ്ട്. ഞങ്ങളെല്ലാവരും ആ മലയും കയറി കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കുറേ ആൾക്കാർ ഞാൻ ക്യാമറ എടുക്കുമ്പോൾ തന്നെ എല്ലാവരും വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യാനൊക്കെ വളരെ ആക്റ്റീവായിരുന്നു. പിന്നീട് ഞങ്ങൾ പോയ സമയത്ത് അവിടെ എന്തോ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമൊക്കെ കണ്ട് അതിൻ്റെ ചുറ്റുപാടുകളെല്ലാം ഞങ്ങൾ ആസ്വദിച്ച് ഞങ്ങൾ നേരെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന വണ്ടി കാത്തുനിന്നു കുറേ നേരം. പിന്നെ ഞങ്ങൾ റിസോർട്ടിൽ പോയി തിരിച്ച് വീട്ടിലേക്ക്. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം. അപ്പോൾ ശരി.